എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഗൾഫ് രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ സൗദി അറേബ്യയിലേക്ക് വേക്കൻസി ഉണ്ട്, UAE-യിലേക്ക് വേക്കൻസി ഉണ്ട്, ഒമാനിലേക്ക് വേക്കൻസി ഉണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളിലേക്കാണ് നമുക്ക് വേക്കൻസികൾ വന്നിട്ടുള്ളത്. എല്ലാ ജോലികളെക്കുറിച്ചും വിശദമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ശ്രദ്ധയോടെ എല്ലാം കേട്ടതിന് ശേഷം അതിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ യോഗ്യനാണെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ CV അയച്ചു തരാൻ മറക്കരുത്. ഒപ്പം ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറന്നു പോകരുത്. തൊഴിൽ ആവശ്യമുള്ളിലേക്ക് അന്വേഷിക്കുന്നവരിലേക്ക് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് UAE-യിലേക്ക് വന്നിട്ടുള്ള ഒരു വേക്കൻസിയിലേക്കാണ്, ദുബായിലേക്ക് വന്നിട്ടുള്ള ഒരു വേക്കൻസിയിലേക്കാണ്. ദുബായിലേക്ക് ഔട്ട്ഡോർ sales എക്സിക്യൂട്ടീവ് എന്നൊരു പോസ്റ്റിലേക്ക് യുവാക്കളെ ആവശ്യമുണ്ട്. 2000 സൗദി റിയാൽ, സോറി, 2000 UAE ദിർഹമായിരിക്കും സാലറി ഉണ്ടാവുക. ഏകദേശം ഒരു 46,000 ഇന്ത്യൻ രൂപ ആ റേഞ്ചിലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. കൂടാതെ മികച്ചൊരു കമ്മീഷൻ, sales കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാലറി മാത്രമല്ല, നല്ലൊരു കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്കൊരു മാസം മിനിമം ഒരു 60,000 ആ റേഞ്ചിൽ എന്തായാലും ഏൺ ചെയ്യാൻ പറ്റും. കാരണം സാലറി തന്നെ 46,000 ഇന്ത്യൻ രൂപ ഏകദേശം ഉണ്ട്. അപ്പോൾ sales കമ്മീഷൻ അടക്കം ഒരു ഏകദേശം ഒരു 60,000 രൂപ ആ റേഞ്ചിൽ നിങ്ങൾക്ക് മിനിമം ഏൺ ചെയ്യാൻ കഴിയും. ഈ ഒരു വേക്കൻസിയിലേക്ക് നിലവിൽ UAE-യിലുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. മാത്രമല്ല, നിങ്ങൾക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ കഴിയും വേണം. 20-നും 30-നും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. ഓക്കെ, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന 20-നും 30-നും ഇടയിൽ പ്രായമുള്ള +2 ക്വാളിഫിക്കേഷൻ ഉള്ള, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 30 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ പരിഗണിക്കുന്നില്ല. കൂടാതെ നിങ്ങൾക്ക് UAE-യിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗൾഫ് രാജ്യത്തോ ഇന്ത്യയിലോ sales എക്സിക്യൂട്ടീവായിട്ട്, അത് ഔട്ട്ഡോർ sales എക്സിക്യൂട്ടീവായിട്ട്, ഒരു ഷോറൂമിന്റെ ഉള്ളിൽ വർക്ക് ചെയ്തതല്ല പറയുന്നത്, പുറത്ത് പോയിട്ട് ഔട്ട്ഡോർ sales എക്സിക്യൂട്ടീവ് എന്നൊരു പോസ്റ്റിൽ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിങ്ങൾ വിസിറ്റിംഗ് വിസയിലുള്ള ഒരാളാണെങ്കിലും അല്ലെങ്കിൽ ഫ്രീലാൻസ് വിസയിലുള്ള ഒരാളാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ വിസിറ്റിംഗ് വിസയിലാണെങ്കിൽ കമ്പനി നിങ്ങൾക്ക് വിസ അടിച്ചു തരുന്നതായിരിക്കും. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല, നിങ്ങൾ തന്നെ നോക്കേണ്ടി വരും. ഫുഡും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. എന്നാൽ sales കമ്മീഷനും സാലറിയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മികച്ച ഒരു 2000 ദിർഹം സാലറി ഉണ്ടാകും. കൂടാതെ നിങ്ങൾക്ക് sales കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ UAE-യിലുള്ള ഔട്ട്ഡോർ sales എക്സിക്യൂട്ടീവായിട്ട് എക്സ്പീരിയൻസ് ഉള്ള, അത് ഏതൊരു രാജ്യത്തും ആയിക്കോട്ടെ, യാതൊരു കുഴപ്പമില്ല, പക്ഷേ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 20-നും 30-നും ഇടയിൽ പ്രായമുള്ള +2, മിനിമം +2 ക്വാളിഫിക്കേഷൻ ഉള്ള അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഒരു രൂപ ചിലവില്ല, യാതൊരു തരത്തിലുള്ള സർവീസ് ചാർജ് കാര്യങ്ങളും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ആ ജോലി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ ജോലി നേടാവുന്നതാണ്.
അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ഒമാനിലേക്കാണ്. ഈ ഒരു വേക്കൻസി ഒമാനിലെ ഒരു കോഫി ഷോപ്പ് ശൃംഖലയിലേക്കാണ്. ഒരു ഒമാൻ കോഫി ഷോപ്പ് ശൃംഖലയിലേക്ക് കോഫി ഷോപ്പ് ഹെൽപ്പർമാരെയും ജ്യൂസ് മേക്കർമാരെയും ആവശ്യമുണ്ട്. ഒരു മലയാളികളുടെ കോഫി ഷോപ്പാണ്. മലയാളീസ് വർക്ക് ചെയ്യുന്ന കോഫി ഷോപ്പാണ്. മലയാളികളെ തന്നെയാണ് ഇതിലേക്ക് ആവശ്യം. ഇതിലേക്ക് താല്പര്യമുള്ള യുവാക്കളുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം മുഴുവനായിട്ട് കേട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർമാരെയും ജ്യൂസ് മേക്കർമാരെയുമാണ് ആവശ്യമുള്ളത്. ഹെൽപ്പർ പോസ്റ്റിലേക്ക് 120 ഒമാൻ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക, ഏകദേശം 27,000 ഇന്ത്യൻ രൂപ. ജ്യൂസ് മേക്കർ പോസ്റ്റിലേക്ക് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ആവശ്യം. 150 ഒമാൻ റിയാലാണ് സാലറി പറഞ്ഞിട്ടുള്ളത്, ഏകദേശം 34,000 രൂപ. ഈ രണ്ട് പോസ്റ്റിലേക്കും ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2 വർഷത്തെ കോൺട്രാക്ട് വിസ ആയിരിക്കും ഉണ്ടാവുക. റിന്യൂവൽ ചെയ്യണമെങ്കിൽ റിന്യൂവൽ ചെയ്യാം. എന്നാൽ വീക്ക്ലി ഓഫ്, മന്ത്ലി ഓഫ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. മെഡിക്കലി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാമെന്നേ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെ താല്പര്യമുള്ള, അതിനൊക്കെ കഴിയുമെന്ന് തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ മാത്രം നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അല്ലെങ്കിൽ അതിലേക്ക് നോക്കുകയേ വേണ്ട. ഓക്കെ, ബാക്കി കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ വീക്ക്ലി മന്ത്ലി ഓഫ് കാര്യങ്ങളില്ല. മെഡിക്കലി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഓഫ് എടുക്കാം, അങ്ങനെയുള്ളൂ. അല്ലാതെ ഓഫ് കാര്യങ്ങളില്ല. റെസ്റ്റോറൻറ്റ് മേഖലയാണ്, അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുമില്ല. പിന്നെ വരുന്നത് 12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. മലയാളീസിൻ്റെ കോഫി ഷോപ്പാണ്, മലയാളികളെ തന്നെയായിരിക്കും വർക്ക് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഒരു ജ്യൂസ് മേക്കർ പോസ്റ്റിലേക്ക് ജ്യൂസ് അടിക്കുക, ജ്യൂസ് ഉണ്ടാക്കുക, 12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക, അതായിരിക്കും വർക്ക് ഉണ്ടാവുക. എന്നാൽ ഹെൽപ്പർ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് സർവ് ചെയ്യുന്നതിൽ, ഫുഡ് സർവ് ചെയ്യുന്നതിൽ ഹെൽപ്പ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ ക്ലീനിങ്ങിൽ ഹെൽപ്പ് ചെയ്യേണ്ടി വരും. ഇങ്ങനെയുള്ള വർക്കുകളായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല വർക്ക് ചെയ്യുക, കൂട്ടമായിട്ടായിരിക്കും. അവിടെ വേറെയും ആളുകളുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും കൂട്ടമായിട്ടായിരിക്കും വർക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ജോലിയിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഇതിലേക്ക് പോകാനുള്ള എക്സ്പെൻസ് ഏകദേശം നിങ്ങൾക്ക് ടോട്ടൽ എക്സ്പെൻസ് വരുന്നത് ഒരു 60,000 അല്ലെങ്കിൽ 65,000 രൂപയുടെ ഉള്ളിലായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ പറയുന്നതായിരിക്കും. വേറൊരു കാര്യം പറയാനുണ്ട്, SSLC qualification ഉള്ളവരായിരിക്കണം. അതേപോലെ തന്നെ 21-നും 30-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. മലബാർ ജില്ലയിൽ ഉള്ളവരായിരിക്കണം. അപ്പോൾ ഇതാണ് യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. UAE-യിലേക്ക്, അബുദാബിയിലേക്ക്, റുവൈസിലേക്ക്, അഡ്നോക് പ്രൊജക്റ്റിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. CV selection വഴിയാണ് ഇതിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഇന്റർവ്യൂ കാര്യങ്ങൾ ഉണ്ടാവുകയില്ല. CV selection നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ വിസിറ്റ് ടു എംപ്ലോയ്മെന്റ് വിസ, അതായത് നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാലായിരിക്കും, ഇവിടുന്ന് വിസിറ്റിംഗിൽ പോയിട്ട് അവിടെ പോയിട്ട് എംപ്ലോയ്മെന്റ് വിസ ആയിരിക്കും അടിക്കുക. ECR, ECNR പാസ്പോർട്ടുകൾ പരിഗണിക്കും. ഓൺഷോർ പൈപ്പ് ലൈൻ പ്രൊജക്റ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ 1300 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ഫുഡ് ഫ്രീ ആണ്, അക്കോമഡേഷനും അവൈലബിൾ ആണ്. നോക്കുക, 1300 പ്ലസ് ഫുഡ് റൂം, ഇതാണ് ഇതിലേക്കുള്ള സാലറി അതേപോലെ തന്നെ മറ്റു ബെനിഫിറ്റ് ആയിട്ട് വരുന്നത്. റുവൈസ് ഭാഗത്തേക്കാണ്, സൗദി അറേബ്യയിലെ റുവൈസ് ഭാഗത്തേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. Visa, accommodation, transportation, medical insurance എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള 23-നും 40-നും ഇടയിൽ പ്രായമുള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഒരു അത്യാവശ്യ വേക്കൻസിയാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് പോകാനുള്ള വലിയ രീതിയിലുള്ള ചിലവ് കാര്യങ്ങളൊന്നും വരില്ല, ചെറിയൊരു എക്സ്പെൻസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ CV, പാസ്പോർട്ടിന്റെ copy, education certificate copy, passport size photo, ഇത്രയും ഡോക്യുമെന്റ്സ് എല്ലാം കൂടി ഒരുമിച്ച് ഒരു PDF ഫോർമാറ്റിലാക്കിയിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു തരിക, അല്ലെങ്കിൽ അയച്ചു തരിക. ഒപ്പം ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ബാക്കി ഡീറ്റെയിൽസ് CV സെലക്ഷന് ശേഷമായിരിക്കും പറയുക. അതായത് ടിക്കറ്റ് നിങ്ങൾ എടുക്കേണ്ടി വരും, അപ്പോൾ അതേപോലെ തന്നെ വിസിറ്റിംഗ് നിങ്ങൾ എടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ചിലവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ വളരെ ചെറിയൊരു എക്സ്പെൻസ് പോകാനുള്ള വളരെ ചെറിയൊരു എക്സ്പെൻസ് മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇത്രയും ഡോക്യുമെന്റ്സ് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ബാക്കി ഡീറ്റെയിൽസ് വാട്സപ്പ് വഴി അറിയിക്കുന്നതായിരിക്കും. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് കൊക്കക്കോള കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഇനി അവസാനമായിട്ട് നോക്കാൻ പോകുന്നത്. ഈ വരുന്ന 6-ാം തീയതിയും 7-ാം തീയതിയും കൊച്ചിയിൽ വെച്ചിട്ടാണ് ഇതിന്റെ ഇന്റർവ്യൂ. കൊച്ചിയിൽ വെച്ചിട്ടാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാം മനസ്സിലാക്കിയ ശേഷം താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. സൗദി അറേബ്യയിലേക്ക് കൊക്കക്കോള കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാൻ ആയിട്ട് ജോലിക്കാരെ ആവശ്യമുണ്ട്. ഡ്രൈവറും നിങ്ങൾ തന്നെയായിരിക്കും, സെയിൽസ്മാനും നിങ്ങൾ തന്നെയായിരിക്കും. ആ ഒരു ജോബാണ് ഡ്രൈവർ കം സെയിൽസ്മാൻ. ഇനി കമ്പനി ഇതിലേക്ക് എന്തൊക്കെ യോഗ്യതയാണ് ചോദിച്ചിട്ടുള്ളത് എന്നൊന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാര്യം, നിങ്ങൾക്ക് വാൻ സെയിൽസ്മാൻ ആയിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് നാട്ടിലോ വിദേശത്തോ ആയിക്കോട്ടെ, വാൻ സെയിൽസ്മാൻ ആയിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ, അതായത് സൗദി അറേബ്യ പോലെയുള്ള ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് വാൻ സെയിൽസ്മാൻ ആയിട്ട് ഉണ്ടായിരിക്കണം. അത് വെറുതെ നമ്മൾ CV-യിൽ അച്ചടിച്ചാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. കാരണം കൊക്കക്കോള കമ്പനിയുടെ സ്റ്റാഫുകൾ തന്നെയാണ്, അല്ലെങ്കിൽ അവർ ഡയറക്റ്റ് ആണ് ഈ ഒരു ഇന്റർവ്യൂ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ CV-യിൽ ജസ്റ്റ് എഴുതി കാണിച്ചാൽ മാത്രം പോരാ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഗൾഫ് രാജ്യത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. എന്നാൽ നിങ്ങൾക്ക് നാട്ടിലെ എക്സ്പീരിയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് മിനിമം 3 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും സൗദിയിൽ വാൻ സെയിൽസ്മാനായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്കും തീർച്ചയായിട്ടും മുൻഗണന ഉണ്ടായിരിക്കും. രണ്ടാം മുൻഗണന, അതായത് രണ്ടാം സ്ഥാനത്ത് പിന്നെ ഉണ്ടാവുക GCC ലൈസൻസും GCC van salesman എക്സ്പീരിയൻസും ഉള്ളവർക്കുമായിരിക്കും. അവസാനത്തെ സ്ഥാനത്ത് മാത്രമേ ഇന്ത്യൻ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ പരിഗണിക്കുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് GCC licence ഉണ്ട്, സോറി GCC driving licence ഉണ്ട്, നാട്ടിൽ നിങ്ങൾക്ക് വാൻ സെയിൽസ്മാൻ ആയിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. ഓക്കെ, പക്ഷേ എക്സ്പീരിയൻസ് നിർബന്ധമാണ്, ലൈസൻസും നിർബന്ധമാണ്. അപ്പോൾ ഇതാണ് ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. കൂടാതെ +2 ക്വാളിഫിക്കേഷൻ ഉള്ളവരും ഇംഗ്ലീഷ് അത്യാവശ്യം നന്നായിട്ട്, ബേസിക് അല്ല, അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ളവരും ആയിരിക്കണം. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. വീക്കിലി ഓഫ് ഉണ്ടായിരിക്കും. 2 വർഷത്തെ റിന്യൂവബിൾ കോൺട്രാക്റ്റ് ആയിരിക്കും. അതായത് 2 വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് വരാം, കൂടാതെ തിരിച്ചു പോവുകയും ചെയ്യാം. 2 വർഷത്തെ റിന്യൂവബിൾ കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇനി സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ അടിപൊളി സാലറിയാണ്. 2300 സൗദി റിയാലാണ് സാലറി കൊക്കക്കോള കമ്പനി നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. 2300 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ ഏകദേശം നാട്ടിലെ 50,000 രൂപയായി. കൂടാതെ സാലറിക്ക് പുറമെ മൊബൈൽ അലവൻസും മികച്ച sales കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 21-നും 40-നും ഇടയിൽ പ്രായമുള്ള +2 ക്വാളിഫിക്കേഷനുള്ള, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുള്ളൂ. അപ്പോൾ മാർച്ച് 6-ാം തീയതി, സോറി, മെയ് 6-ാം തീയതി, മെയ് 7-ാം തീയതിയൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ ഇന്റർവ്യൂ കൊച്ചിയിൽ വെച്ച് നടക്കുന്നത്. വേറെ ഏതെങ്കിലും ഏജൻസികൾ നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടായാലും മതി, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായാലും മതി, അല്ലെങ്കിൽ ഗൾഫ് ലൈസൻസ് ഉണ്ടായാലും മതി പറഞ്ഞിട്ട് ദയവ് ചെയ്തിട്ട് പോവണ്ട. നിങ്ങളുടെ സമയം നഷ്ടമാകും. കൂടാതെ അവിടേക്ക് പോകാനും തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ള പൈസയും നഷ്ടമാകും. കാരണം കൊക്കക്കോള കമ്പനിയുടെ സ്റ്റാഫ് അല്ലെങ്കിൽ അവർ ഡയറക്റ്റാണ് ഈ ഒരു ഇന്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടോ എന്ന് അവർ നോക്കും. അവരോട് പിടിച്ചിരിക്കാനുള്ള ഒരു ഇംഗ്ലീഷ് വേണം. അത് കരുതിയിട്ട് സായിപ്പന്മാർ സംസാരിക്കുന്ന പോലെ ബളബളായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം എന്നല്ല പറയുന്നത്. അത്യാവശ്യം ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. കൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വാൻ സെയിൽസ്മാൻ ആയിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതില്ലാതെ ഏതെങ്കിലും ഏജൻസിയുടെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇന്റർവ്യൂവിന് പോകണ്ട. നിങ്ങളുടെ സമയം പോവും, പൈസയും പോവും. അവിടേക്കും തിരിച്ച് വീട്ടിലേക്കും പോകാനുള്ള പൈസയും പോവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഹിന്ദിയൻ ഹെവി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും GCC രാജ്യത്തെ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസോ മീഡിയം ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടായിരിക്കണം. ഇത്രയും യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ജോലിക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരിക. കൂടാതെ നിങ്ങളുടെ പാസ്പോർട്ടിന്റെ കോപ്പിയും അയച്ചു തരിക. ഇന്റർവ്യൂ ലൊക്കേഷനും മറ്റു ഡീറ്റെയിൽസും വാട്സപ്പ് വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.